അങ്ങയുടെ സാന്നിധ്യവും കാവൽ മാലാഖമാരുടെ സന്നദ്ധതയും ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നവരെയും പ്രത്യേകിച്ച് ഈ മരിയൻ റാലിയിൽ പങ്കെടുക്കുന്ന ഏവരെയും അങ്ങ് കാത്തു സംരക്ഷിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ കർമ്മല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചി രൂപതയിലെ പെരുമ്പടപ്പ് ഹോളി ഫാമിലി ചർച്ചിൻ്റെ അടുത്ത് തന്നെയുള്ള CECയിലെ മരിയൻ കൺവെൻഷൻ്റെ മുന്നോടിയായിട്ടുള്ള മരിയൻ റാലിയുടെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ അതിനായി അച്ഛൻ രാവിലത്തെ 6:30-ക്കത്തെ കുർബാനയ്ക്ക് ശേഷം മാതാവിൻ്റെ രൂപം വെഞ്ചരിച്ച് ഇവിടുന്ന് എല്ലാവരും കൂടി അവരവരുടെ വാഹനങ്ങളിൽ കൊച്ചി രൂപതയിലുള്ള എല്ലാ പള്ളികളും മാതാവിൻ്റെ രൂപം കൊണ്ട് ഉള്ള മരിയൻ റാലി തുടങ്ങി. ഞായറാഴ്ച രാവിലെ 6:30-ക്കത്തെ കുർബാനയ്ക്ക് ശേഷം ആൻഡ്രൂസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് മരിയൻ റാലി ആരംഭിച്ചു. ഏകദേശം ഒരു 12 മണിക്കൂറോളം കൊച്ചി രൂപതയിലുള്ള എല്ലാ പള്ളികളും സന്ദർശിച്ച് വൈകുന്നേരം 7:30-യോടുകൂടി തിരിച്ച് ഇതേ സ്ഥലത്ത് തന്നെ എത്തിച്ചേർന്നു.